പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചനവായനയ്ക്കായി നമുക്ക് തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് ഉത്തമഗീതം എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഭാഗമാണ്. നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആ ഭാഗത്തേക്ക് കടക്കാം. ആദ്യം അതിൻ്റെ ആമുഖത്തിൻ്റെ കുറിച്ചൊരു ചെറിയ വിവരണം നൽകാം. ഉത്തമഗീതം ആമുഖം നമുക്ക് ശ്രദ്ധിക്കാം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവവും ദൈവജനവും തമ്മിലുള്ള ബന്ധം ഇത്ര മനോഹരമായി വർണ്ണിച്ചിരിക്കുന്ന ഭാഗങ്ങൾ ചുരുക്കമാണ്. ഇസ്രായേലും ദൈവവുമായുള്ള ബന്ധം വിവാഹബന്ധവുമായി മറ്റു സ്ഥലങ്ങളിലും താരതമ്യം ചെയ്യുന്നതായി കാണാം. പ്രേമബദ്ധരായ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സംഭാഷണ രൂപത്തിന് ആറ് ഗീതങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഉത്തമഗീതം. ആദിമ ക്രൈസ്തവർ ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഉത്തമഗീതത്തെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. സോളമനാണ് ഗ്രന്ഥകർത്താവെന്നും കരുതപ്പെടുന്നു. എന്നാൽ ബാബിലോൺ വിപ്രവാസത്തിന് ശേഷമായിരിക്കണം ഗ്രന്ഥരചന നടന്നത് എന്ന് നിഗമനം ഇന്ന് പൊതുവെ അംഗീകരിക്കപ്പെടുന്നു. ഗാനമൊന്ന്, സോളമൻ്റെ ഉത്തമഗീതം. മണവാട്ടി. നിന്റെ അധരം എന്നെ ചുംബനം കൊണ്ട് പൊതിയട്ടെ. നിന്റെ പ്രേമം വീഞ്ഞിനേക്കാൾ മാധുര്യമുള്ളത്. നിന്റെ അഭിഷേക തൈലം സുരഭിലമാണ്. നിന്റെ നാമം പകർന്ന തൈലം പോലെയാണ്. അതുകൊണ്ട് കന്യകമാർ നിന്നെ പ്രേമിക്കുന്നു. എന്നെ കൊണ്ടുപോവുക, നമുക്ക് വേഗം പോകാം. രാജാവ് തൻ്റെ മണവറയിലേക്ക് എന്നെ കൊണ്ടുവന്നിരിക്കുന്നു. ഞങ്ങൾ നിന്നിൽ ആനന്ദിച്ചുല്ലസിക്കും. ഞങ്ങൾ നിന്റെ പ്രേമത്തെ വീഞ്ഞിനേക്കാൾ പുകഴ്ത്തും. അവർ നിന്നെ സ്നേഹിക്കുന്നത് യുക്തം തന്നെ. ജെറുസലേം പുത്രിമാരെ, ഞാൻ കറുത്തവളാണെങ്കിലും കേദാറിലെ കൂടാരങ്ങൾ പോലെയും സോളമൻ്റെ തിരശീലകൾ പോലെയും അഴകുള്ളവളാണ്. ഞാൻ മങ്ങിയ നിറമുള്ളവളായതുകൊണ്ട്, വെയിലേറ്റ് ഞാൻ ഇരുണ്ടുപോയതുകൊണ്ട് എന്നെ തുറിച്ചു നോക്കരുതേ. എൻ്റെ എന്നെ എൻ്റെ മാതൃതനയന്മാർ എന്നോട് കോപിച്ചു. അവർ എന്നെ മുന്തിരിത്തോട്ടങ്ങളുടെ കാവൽക്കാരിയാക്കി. എന്നാൽ എൻ്റെ സ്വന്തം മുന്തിരിത്തോട്ടം ഞാൻ കാത്തു സൂക്ഷിച്ചില്ല. എൻ്റെ പ്രാണപ്രിയനെ, എന്നോട് പറയുക, നിന്റെ ആടുകളെ എവിടെ മേയ്ക്കുന്നു? ഉച്ചയ്ക്ക് അവയ്ക്ക് എവിടെ വിശ്രമം നൽകുന്നു? ഞാൻ എന്തിന് നിന്റെ ചങ്ങാതിമാരുടെ ആട്ടിൻകൂട്ടങ്ങൾക്കടുത്ത് അലഞ്ഞു നടക്കണം? തോഴിമാർ. സ്ത്രീകളിൽ അതിസുന്ദരിയായവളെ, നിനക്കതറിഞ്ഞുകൂടെങ്കിൽ ആട്ടിൻപറ്റത്തിൻ്റെ കാൽച്ചുവടുകൾ പിന്തുടരുക. ഇടയന്മാരുടെ കൂടാരങ്ങൾക്കരികിൽ നിന്റെ ആട്ടിൻകൂട്ടങ്ങളെ മേയിക്കുക. മണവാളൻ. എൻ്റെ പ്രേമധാമമേ, ഫറവോയുടെ രഥത്തിൽ കെട്ടിയ പെൺകുതിരയോട് നിന്നെ ഞാൻ ഉപമിക്കുന്നു. നിന്റെ കവിൾത്തടങ്ങൾ കുറുനിര കൊണ്ട് ശോഭിക്കുന്നു. നിന്റെ കഴുത്ത് രത്നമാലകൾ കൊണ്ടും. വെള്ളി പതിച്ച സ്വർണ്ണാഭരണങ്ങൾ നിനക്ക് ഞങ്ങൾ ഉണ്ടാക്കിത്തരാം. മണവാട്ടി. രാജാവ് ശയ്യയിലായിരിക്കെ എൻ്റെ ജാ ജടമാഞ്ചി തൂമണം തൂകി ജടാമാഞ്ചി തൂക തൂമണം തൂകി. എൻ്റെ പ്രാണപ്രിയൻ സ്തനാന്തരത്തിൽ സൂക്ഷിക്കുന്ന നറും പശ ചിമിഴ് പോലെയാണ്. എൻ്റെ പ്രാണപ്രിയൻ എൽഗേദിയിലെ മുന്തിരിത്തോപ്പുകളിലെ മൈലാഞ്ചി പൂങ്കുലയാണ്. മണവാളൻ. എൻ്റെ പ്രാണപ്രിയേ, ഹാ, നീ എത്ര സുന്ദരി! അതെ, നീ സുന്ദരി തന്നെ. നിന്റെ കണ്ണുകൾ ഇണപ്രാവുകളാണ്. മണവാട്ടി. എൻ്റെ പ്രിയനെ, നീ എത്ര സുന്ദരൻ! അതെ, സുന്ദരൻ തന്നെ. നമ്മുടെ ശയ്യാതലം ഹരിത മോഹനമാണ്. ദേവദാരുകൊണ്ട് ഉത്തരവും സരള വൃക്ഷം കൊണ്ട് കഴുക്കോലും തീർത്തതാണ് നമ്മുടെ ഭവനം. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി.